പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവിതത്തെ ആസ്പദമാക്കി ഒരുക്കുന്ന മാ വന്ദേ എന്ന ബയോപിക്കിൽ മലയാളി താരം ഉണ്ണി മുകുന്ദൻ നായകനാവുന്നു. മോദിയുടെ എഴുപത്തിയഞ്ചാം ജന്മദിനമായ ഇന്നാണ് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറക്കിയത്. ക്രാന്തികുമാർ സി എച്ച് രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രം സിൽവർ കാസ്റ്റ് ക്രിയേഷൻസിന്റെ ബാനറിൽ വീർ റെഡ്ഡി എം നിർമ്മിക്കുകയാണ്. പാൻ ഇന്ത്യൻ റിലീസായി ഇംഗ്ലീഷ്, മലയാളം ഉൾപ്പെടെ വിവിധ ഭാഷകളിൽ ചിത്രം തിയേറ്ററുകളിലെത്തും. രാഷ്ട്രീയ നേതാവാകുന്നതിലേക്കുള്ള മോദിയുടെ യാത്രയും അമ്മ ഹീരാബെൻ മോദിയുമായുള്ള ആത്മബന്ധവും സിനിമ പ്രദാനം ചെയ്യും. മോദിജിയായി അഭിനയിക്കാനാകുന്നത് അഭിമാനകരം. അദ്ദേഹത്തെ നേരിൽ കണ്ടപ്പോൾ പറഞ്ഞ ജുക്വാനോ നഹി, ഒരിക്കലും തലകുനിക്കരുത് എന്ന വാക്കുകൾ എനിക്ക് വലിയ പ്രചോദനമായി എന്ന് ഉണ്ണി മുകുന്ദൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. കെ കെ സെന്തിൽകുമാർ, രവി ബസ്രൂർ, ശ്രീകർ പ്രസാദ്, സാബു സിറിൽ തുടങ്ങി പ്രമുഖർ അണിനിരക്കുന്ന ചിത്രം മികച്ച ദൃശ്യാവിഷ്കാരമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.